Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഐവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ C I S F ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. നെടുമ്പാശ്ശേരി നായത്തോടിൽ വാഹനത്തിന് സൈഡ് നൽകുന്നതായി ബന്ധപ്പെട്ട് തർക്കത്തിനിടെയാണ് തുറവൂർ സ്വദേശി ഐവിൻ ജിജോയെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തിയത്.
സമാധാനപരമായി പിരിയാം. ഇനി എന്താണ് നടപടി എടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് സമര പരിപാടി. യൂത്ത് കോൺഗ്രസ് ഒരു കാരണവശാലും തളരുന്ന പ്രസ്ഥാനമല്ല. പോലീസ് എന്തെല്ലാം കാണിച്ചാലും ലഹരി ഉപയോഗം കൊണ്ടാണ്, ഒരു തർക്കവും വേണ്ട. എന്നിട്ട് പോലും ഈ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത് ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാൻ പാടുണ്ടോ? അപ്പൊ അതിന് തല്ലാനും പിടിക്കാനൊക്കെ വന്നാലൊന്നും മാർക്സിസ്റ്റ് പാർട്ടിക്കാരായ എന്നിട്ട് ഞങ്ങളുടെ വീര്യമൊന്നും പോയിട്ടില്ല. ഒരുപാട് കേസുകൾ നിലനിന്നിട്ട് പിന്നെ അവരെ കാണിക്കാൻ വല്ല ഫോട്ടോ എടുത്ത് വേണമെങ്കിൽ.
കുറെ നാളുകളായി ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് C S F C I S എഫിനെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സാധാരണ നാട്ടുകാരുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്ക്, ഇവർ ചെയ്യുന്ന ക്രൂരതകൾ എന്തൊക്കെയാണെന്ന്. കയ്യിൽ അധികാരമുണ്ടെന്ന് കരുതി, കയ്യിൽ തോക്കുണ്ടെന്ന് കരുതി സാധാരണ ജനങ്ങളുടെ നെഞ്ചത്ത് കയറാമെന്ന് ഇവർ കരുതുന്നുണ്ടെങ്കിൽ അത് വെറും തെറ്റാണ്, അത് വെറും ഒരു പൊള്ളയായ സ്വപ്നമാണെന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ പ്രതിഷേധ സമരത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കൊടും ക്രൂരത കൊണ്ട് ഐവിനെന്ന ഒരു ചെറുപ്പക്കാരനാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമായി യൂത്ത് കോൺഗ്രസ് കടന്നു വരും. ഇനിയും ഇത് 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 നടത്തിയ ഇതിന് ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുന്നത് വരെ യൂത്ത് കോൺഗ്രസ് ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ സമരത്തിൽ എത്തിച്ചേർന്ന എല്ലാ സഹപ്രവർത്തകർക്കും നേതാക്കൾക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.